മൂന്നാറിൽ ദേശീയപാതയിലൂടെ റോഡിൽ അപകടകരമായ രീതിയിൽ കാർ ഓടിച്ച സംഭവത്തിൽ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ബൈസൺവാലി സ്വദേശിക്കെതിരെയാണ് നടപടി. കൂടാതെ മോട്ടോർ വാഹന വകുപ്പിന്റെ 3 ദിവസത്തെ ഡ്രൈവർ റിഫ്രഷ്മെന്റ് ക്ലാസ്സിലും യുവാവ് പങ്കെടുക്കണം.
ജൂൺ 2-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. യുവാക്കൾ ഗ്യാപ്പ് റോഡിലൂടെ മറ്റു വാഹനങ്ങൾ നോക്കാതെ തലങ്ങും വിലങ്ങും അതിവേഗത്തിൽ കാർ ഓടിക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന രണ്ടുപേർ ശരീരം പുറത്തിട്ട് അപകടകരമായ രീതിയിലാണ് യാത്ര ചെയ്തത്. ഇതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിയുണ്ടായിട്ടുള്ളത്. കാർ ഓടിച്ച ബൈസൺവാലി സ്വദേശിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കൂടാതെ മോട്ടോർ വാഹന വകുപ്പിന്റെ 3 ദിവസത്തെ ഡ്രൈവർ റിഫ്രഷ്മെന്റ് ക്ലാസ്സിലും പങ്കെടുക്കണം. ഇയാളും കാറിൽ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്ത സുഹൃത്തുക്കളും സാമൂഹിക സേവനം നടത്തണമെന്നും നിർദ്ദേശം നൽകി. idukki എൻഫോഴ്സ്മെന്റ് RTOയുടേതാണ് നടപടി. കാറിന്റെ രജിസ്ട്രേഷൻ താൽക്കാലികമായി റദ്ദ് ചെയ്യുന്നതിനായി ഉടുമ്പൻചോല സബ് RTOയ്ക്ക് നിർദ്ദേശം നൽകി. ബോധപൂർവം പൊതുസുരക്ഷയ്ക്ക് വീഴ്ച വരുത്തിയതിനാണ് നടപടി. News bureau, Adimali.